കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കടലിനടുത്തുള്ളവരും കടലിൽ നിന്ന് മാറി ജീവിക്കുന്നവരും ഒക്കെ തന്നെ ഈ കടലിനെ നേരിട്ടോ അല്ലാതെയോ ഓരോ ദിവസവും അറിയുന്നു. നമ്മുടെ ഗ്രാമ ജീവിതത്തിൽ അല്ലെങ്കിൽ നഗര ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കടലുമായിട്ടുള്ള ബന്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചിത്രത്തിൽ കാണുന്നതെല്ലാം നമ്പൂതിരി എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിരുന്ന ഈ രേഖാചിത്രകാരൻ്റെ ചിത്രങ്ങളാണ്. കടലിൽ സാധാരണ ഒരു മലയാളിയുടെ നിത്യജീവിതം, ഗ്രാമജീവിതം ഒക്കെ ഇതുമായിട്ട് കടലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഒരു ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക പൈതൃകമൊക്കെ തന്നെ കടലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനൊരു വലിയൊരു കൾച്ചറൽ ലെഗസി നമുക്കുണ്ട്. അത് കേരളത്തിലെ പരശുരാമൻ മഴുവെറിഞ്ഞ് വീണ്ടെടുത്ത കേരളമെന്നുള്ള കാര്യം മാത്രമല്ല, നമ്മുടെ എല്ലാ അവതാരങ്ങളും കടലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് മത്സ്യങ്ങളിൽ തുടങ്ങി കൂർമ്മം വരെ എത്തുന്ന ഈ അവതാരങ്ങളൊക്കെ തന്നെയും കടലുമായിട്ട് ബന്ധപ്പെട്ടവയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ പഴയ സംസ്കാരങ്ങളിലൊക്കെ തന്നെയും പ്രത്യേകിച്ചും ഇൻഡസ് വാലി സിവിലൈസേഷനിലൊക്കെ തന്നെ നമ്മൾ കാണുന്ന ചിഹ്നങ്ങളൊക്കെ തന്നെ നോക്കിയാലും കടൽ ജീവികളെ നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. പുതിയ ശാസ്ത്രം നമ്മളോട് പറയുന്നത് ഏതാണ്ട് 2500 BC തന്നെ, ക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യക്കാർ ഈ പ്രത്യേകിച്ചും മൺസൂൺ കാലത്തെ മഴക്കാലത്തെ കടലിൻ്റെ യും കറണ്ടിൻ്റെയും അല്ലെങ്കിൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും അറിവിൽ കടലിൽ യാത്ര ചെയ്തിരുന്നു എന്നുള്ളതും കൂടി ഇന്ന് നമ്മളെ ശാസ്ത്രം ബോധ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കേരളവുമായിട്ട് ബന്ധപ്പെടുത്തി കടലറിവുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഉദാഹരണം, നമുക്ക് കടൽ എക്കാലവും മലയാളിയുടെ ജീവിതത്തെ കാര്യമായി സ്വാധീനിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സംഘം കൃതികളിലൊക്കെ തന്നെ ഇതിനെപ്പറ്റിയിട്ട് വളരെ കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങളുണ്ട്. പ്ലൈനി എന്ന് പറയുന്ന റോമൻ സഞ്ചാരി ഈ ഏതാണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്നുള്ളൊരു കണക്കുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അതുപോലുള്ള എഴുത്തുകൾ 1320-ലൊക്കെ തന്നെയുള്ള ഈ സഞ്ചാരക്കുറിപ്പുകളിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അവരെങ്ങനെ കേരള തീരത്ത് എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഫ്രയർ ഒറോറിക് എന്ന് പറയുന്ന സഞ്ചാരി പറയുന്നത് 1320-ൽ അദ്ദേഹം കേരളത്തിലെത്തുന്നത് അദ്ദേഹം വള്ളത്തിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈ തീരമേതാണെന്നറിയില്ല. അദ്ദേഹത്തിന് മത്സ്യങ്ങളുടെ പുറംഭാഗം മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ തിരമാലകൾക്കൊപ്പം സഞ്ചരിക്കുന്ന തിരമാലകൾ പോലും കാണാതെ മത്സ്യങ്ങളെ മാത്രം കാണുന്ന ഒരു തീരത്തേക്ക് അദ്ദേഹം എത്തിച്ചേരുകയാണ്. അദ്ദേഹം എത്തിച്ചേരുന്ന, അദ്ദേഹത്തിനെ കൊണ്ട് എത്തിച്ച മത്സ്യം നമുക്കെല്ലാം പരിചിതമായ മത്തിയാണ്. അപ്പോൾ മത്തിയുടെ ഒരു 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 നിറവ് നമ്മുടെ തീരസമുദ്രങ്ങളിൽ ഉണ്ടായിരുന്നതിൻ്റെ ഒരു സൂചകമാണ് ഈ നേരെ 13-ാം 12-ാം നൂറ്റാണ്ടിൽ തന്നെയുള്ള ഇത്തരത്തിലുള്ള സഞ്ചാരക്കുറിപ്പുകൾ എന്ന് നമുക്ക് കാണേണ്ടി വരും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ചാകര എന്ന് പറയുന്ന ലോകത്തെവിടെയും കാണാത്ത ഒരു അത്ഭുത പ്രതിഭാസം നമ്മുടെ തീരത്തുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു തുടങ്ങിയത് മത്തി മത്സ്യത്തിൽ നിന്നാണ്. ഒരുപക്ഷെ കേരള തീരത്ത് ഈ മത്സ്യം മാത്രമേ ഉണ്ടായിരുന്നു. ഈ സഞ്ചാരികളൊക്കെ ഈ മത്സ്യത്തെ പിന്തുടർന്നാണ് കേരളത്തിൽ എത്തിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അടുത്ത വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നമ്മുടെ പ്രകൃതിയെ പറ്റിയിട്ടുള്ള അറിവ് വളരെയധികം ശക്തമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തെക്കൻ ഇന്ത്യയിൽ പ്രത്യേകിച്ച് നമ്മൾ ഭൂമിയെ ഇന്ന് നമ്മൾ സയൻസിൽ പറയുന്നത് നമ്മൾ മലമ്പ്രദേശം അല്ലെങ്കിൽ മലനാട്, ഇടനാട്, തീരപ്രദേശമെന്നാണ് നമ്മുടെ ഭൂമിയെ തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ പ്രകൃതി നിരീക്ഷണത്തിലൂടെ ഭൂമിയെ, പ്രത്യേകിച്ചും സംഘം ലിറ്ററേച്ചർ കൃതികളിലൊക്കെ തന്നെ ഇങ്ങനെ ഒരു ഭൂമിയുടെ തരംതിരിവ് കാണാം. അവർ പറഞ്ഞിരുന്നത് മലകളെയെല്ലാം കുറിഞ്ഞിയെന്നും അത് കഴിഞ്ഞ് കാടിനെയെല്ലാം മുല്ലയെന്നും അത് കഴിഞ്ഞ് കൃഷിയിടങ്ങളെയെല്ലാം മരുതമെന്നും വരണ്ടുണങ്ങിയ പ്രദേശങ്ങളെ അല്ലെങ്കിൽ മരുഭൂമികളെയൊക്കെ പാലയെന്നും തീരപ്രദേശങ്ങളെ നെയ്തലെന്നും പറഞ്ഞിരുന്ന ഒരു രീതിയുണ്ട്. അവർ തീരപ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ആൾക്കാരെ ഒക്കെ തന്നെ സംഘം കൃതികളിൽ പ്രതിപാദിച്ചിരുന്നത് മീനവറെന്നും പാരവറെന്നുമാണ്. മരക്കലം എന്ന് പറയുന്ന ഒരു പിന്നെ വള്ളം ഉപയോഗിച്ചാണ് അവർ മീൻ പിടിച്ചിരുന്നത്. മരക്കലം ഉപയോഗിച്ചിരുന്നവരെല്ലാം പിന്നീട് മരക്കാന്മാരായി അല്ലെങ്കിൽ മരക്കാന്മാരായി എന്നുള്ളതാണ് ഈ തെക്കൻ കേരളത്തിൽ നമുക്ക് ഭാഷാപ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുമാത്രമല്ല, ഈ എങ്ങനെയാണ് ഈ ഒരു പൊതുവായ കടലൊരു പൊതുവായ സ്വത്താണ്. ഇപ്പോഴും കടലിലെ കേരളത്തിൽ ഇന്ത്യയിലെ കടലിൽ ആർക്ക് വേണമെങ്കിലും പോയി മീൻ പിടിക്കാം, മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല. ഇതൊരു ഓപ്പൺ ആക്സസിലുള്ള ഒരു എക്കോസിസ്റ്റമാണ്, ഒരു പൊതുവായ ഒരു വിഭവ കേന്ദ്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 1950കൾക്ക് മുമ്പ് വളരെ നല്ല ഒരു സോഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, അല്ലെങ്കിൽ സമൂഹത്തിൽ എങ്ങനെയാണ് വിഭവങ്ങൾ പങ്കുവെക്കേണ്ടത്, അതിനൊരു നൈതികത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഉദാഹരണം, അന്ന് പിടിച്ചുകൊണ്ടുവരുന്ന 1950കൾ വരെ ഇത് കേരളത്തിൽ നിലനിന്നിരുന്നു. പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യത്തൊഴിലാളി കടലിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യങ്ങൾ എങ്ങനെയാണ് വിഭജിക്കുന്നത്, എങ്ങനെയാണ് വീതം വെക്കുന്നത്? അവർ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമായിട്ട് ഈ കൊണ്ടുവരുന്ന മത്സ്യങ്ങളൊക്കെ തന്നെ ആദ്യം വിധവകൾക്കും അംഗവൈകല്യമുള്ളവർക്കും വീതിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് മാനസിക പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഒരു പങ്ക് നൽകും. പിന്നെ അത് നമ്മുടെ സമൂഹത്തിൽ പൊതുവായ സേവനങ്ങൾ നൽകുന്ന മുടിവെട്ടുന്ന ആൾക്കാരുൾപ്പെടെ മറ്റ് പൊതുവായ സേവനങ്ങൾ നൽകുന്നവർക്ക് അവർക്കെല്ലാവർക്കും കൂടെ പങ്കുവെക്കും. ഇത് കഴിഞ്ഞിട്ടാണ് അവരുടെ വിഭവം അവരുടെ ലാഭത്തിനും അല്ലെങ്കിൽ വിൽക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഒരു പിന്നെ സമൂഹത്തിലെ വിഭവങ്ങൾ പങ്കുവെക്കുന്ന, പ്രത്യേകിച്ചും ഈ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇത് പങ്കുവെച്ച് കൊടുക്കുന്ന രീതി നിന്നിരുന്നു. അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടത് ഈ രംഗമെല്ലാം വാണിജ്യവൽക്കരിക്കപ്പെട്ടതോടുകൂടിയാണ്. കാരണം മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരുന്ന വള്ളവും വലയും ഒക്കെ ഇപ്പോൾ മാറിയിട്ട് ഈ കുറച്ച് കുത്തക മുതലാളിമാരുടെ കയ്യിലായി. ഇന്നുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഉള്ള മത്സ്യത്തൊഴിലാളികൾ അവരുടെ കൂലിപ്പണിക്കാരുമായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊന്നും സ്വന്തമല്ല എന്നുള്ളതാണ്. വള്ളം സ്വന്തമല്ല, വല സ്വന്തമല്ല. അത് പലരും ഇപ്പോഴും ചിലപ്പോൾ വാടക കൊടുത്തായിരിക്കും, ദിവസ വാടക കൊടുത്തായിരിക്കും കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു വലിയ മാറ്റം കേരളത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇതിനൊരു കുത്തകവൽക്കരണം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം രണ്ട് കാര്യങ്ങൾ വന്നു. ഒന്ന്, വിഭവം പങ്കുവെക്കുന്ന ഒരു രീതി സമൂഹത്തിലെ ഏറ്റവും അവശത അനുഭവിക്കുന്നവർക്ക് പങ്കുവെക്കുന്ന രീതിയില്ല. സമുദ്ര വിഭവങ്ങൾ സുസ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ആ രീതി നിലനിൽക്കുന്നില്ല. ഇപ്പോൾ എല്ലാം വാണിജ്യാടിസ്ഥാനത്തിൽ ഒരാൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കിട്ടാനേ നോക്കുകയുള്ളൂ, എന്ത് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ്. സുസ്ഥിരമായിട്ട് വിഭവങ്ങൾ എടുത്തുകൊണ്ടിരുന്ന രീതിക്കും മാറ്റം വന്നിട്ടുണ്ട്. പരമാവധി എങ്ങനെ പിന്നെ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് കടലിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇനി ആരാണ് കടലിൽ പോകേണ്ടത്?
അപ്പോൾ അതൊരു വലിയ ഒരു ഇന്നിപ്പോൾ കടലിൽ പോകേണ്ടവർക്ക് അങ്ങനെയൊന്നുമില്ല, ബോട്ടാണ്. ബോട്ടിൽ ഇപ്പോൾ ഇത് പണി ചെയ്യുന്നതിന് മിക്കവാറും കേരളത്തിന് പുറത്തുനിന്ന് വന്ന അതിഥി തൊഴിലാളികളാണ്. അതേസമയം അതായിരുന്നില്ല കേരളത്തിലെ ഒരവസ്ഥ. കടലിൽ പോകാനുള്ള രീതി തീരുമാനിച്ചിരുന്നത് ഒരു ബോട്ട് ഒരു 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 ഗ്രാമപ്രദേശത്ത്, ഒരു തീരദേശ ഗ്രാമത്തിൽ ഒരു വലിയ ബോട്ട് ഉണ്ടെങ്കിൽ ആരാണ് കടലിൽ പോകേണ്ടത് തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല കായിക ബലമുള്ളവർക്ക് മാത്രമേ കടലിൽ പോകാൻ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത് ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ മത്സ്യം പിടിക്കാൻ പോകേണ്ടവരെല്ലാം കരയിൽ നിൽക്കും. കരയിൽ നിൽക്കുമ്പോൾ ആദ്യത്തെ ബോട്ട് വരുമ്പോൾ ആദ്യം ആരാണോ ഓടി ആ വെള്ളത്തിലേക്ക് കയറാൻ പറ്റുന്നത് അവർക്ക് ആദ്യത്തെ ബോട്ടിൽ പോകാം എന്നുള്ളതാണ്. ബാക്കിയുള്ളവരെല്ലാം കരയിൽ നിൽക്കും. ഇതിനെയാണ് കരനില വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത് വീണ്ടും അടുത്ത ബോട്ട് വരുമ്പോൾ അടുത്ത ആരാണോ ആദ്യം പോയി വള്ളത്തിൽ തൊടുന്നത് അവർക്ക് വള്ളത്തിലേക്ക് കയറാമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കരയിൽ നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന്, കായിക ബലമുള്ളവർക്ക് മാത്രം വള്ളത്തിലേക്ക് പോകാൻ പറ്റും. അവർക്ക് ബാക്കിയുള്ളവർ കരയിൽ നിൽക്കുകയും അടുത്ത ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു കടൽ യാത്രയ്ക്ക് ആരോഗ്യമുള്ളവരെ മാത്രം കൊണ്ടുപോകുന്ന രീതിയിലും നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്നു എന്നുള്ളത് കാണാം. ഇന്നും കേരളത്തിൽ ഈ തീരദേശ ഗ്രാമങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയും അവരുടെ പഞ്ചായത്തിൽ അവരുടെ കോടതിയിൽ അവർ പറഞ്ഞ് തീരുമാനിച്ചിരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇതിനെ ഇപ്പോഴും കാസർഗോഡ് ജില്ലയിലെ ചില ഭാഗങ്ങളിലും കണ്ണൂർ ജില്ലയിലെ ചില ഭാഗങ്ങളിലും ഒക്കെ ഇപ്പോഴും ഈ കടക്കോടികളുണ്ട്. കടൽ കോടതിയാണ് ചുരുങ്ങി കടക്കോടിയായിട്ട് മാറിയത്. അവർക്ക് കടൽ കടലമ്മയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് അറിവുകൾ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഈ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള രേഖപ്പെടുത്തലുകളൊക്കെ തന്നെ ഒരുപാട് യാത്രാ വിവരണങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് കാണുകയും ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഈ കടലും കേരളവും തമ്മിലുള്ള മറ്റു ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദേശികളൊക്കെ തന്നെയും ഇന്ത്യയിലേക്ക് എത്തുന്നത്, കേരളത്തിലേക്ക് എത്തുന്നതെല്ലാം കടൽ മാർഗമാണെന്ന് നമുക്കറിയാം. അപ്പോൾ മലബാർ തീരത്ത് ആദ്യമായിട്ട് ഈ വിദേശികൾ എത്തുന്നതും കടൽ മാർഗമായിരുന്നു. അത് അവരെത്തിയത് പ്രധാനമായിട്ടും ഇവിടെയുള്ള വിഭവങ്ങളെ കൊണ്ടുപോകാനായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ വിഭവം തീർച്ചയായിട്ടും ഇവിടുത്തെ സുഗന്ധദ്രവ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളുടെ യാത്രയ്ക്ക് കൃത്യമായിട്ടൊരു വഴി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യയിൽ ഏറ്റവും പ്രബലമായ തുറമുഖങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അത് മുസിരിസ് അതിനൊരു കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായിരുന്ന മുസിരിസ് അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിരുന്നു. പക്ഷേ നമുക്കറിയാം കടൽ ഒരുപാട് മാറ്റങ്ങൾ ഭൂമിയിൽ ഇപ്പോഴും വരുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 2018 വെള്ളപ്പൊക്കത്തെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ 1934 വലിയ വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അന്ന് ആ പെരിയാറ് എന്ന് പറയുന്ന ആ ഒരു നദിയുടെ കടലിലേക്ക് എത്തുന്ന വ്യവസ്ഥകൾ മുഴുവൻ മാറ്റിമറിച്ചത് ഈ ചുഴലിക്കാറ്റും ആ ഒരു വെള്ളപ്പൊക്കവുമാണ്. അങ്ങനെയാണ് ഈ അന്നത്തുണ്ടായ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവുമാണ് അന്നുണ്ടായിരുന്ന മുസിരിസ് എന്ന് പറയുന്ന തുറമുഖത്തിനെ മുഴുവൻ തുടച്ചു നീക്കുകയും ആ കരഭാഗങ്ങളൊക്കെ തന്നെയും അവിടുന്ന് എടുത്ത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവച്ചു. അങ്ങനെ വെച്ച പ്രദേശമാണ്, അങ്ങനെ വെച്ച ദ്വീപിനെയാണ് ഇന്ന് വൈപ്പിൻ എന്ന് പറയുന്ന ഒരു ദ്വീപായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക പിന്നെ പ്രകൃതിക്ഷോഭം ആ ഇന്ന് നമ്മൾ കാണുന്ന കൊച്ചിയുടെ മൊത്തത്തിലുള്ള തീരദേശ ആവാസ വ്യവസ്ഥയെ മാറ്റിമറിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് എന്ന് വേണമെങ്കിലും സംഭവിക്കുക. അപ്പോൾ കര രൂപം കൊള്ളുന്നതും കരയിലെ പ്രദേശങ്ങൾ രൂപം കൊള്ളുന്നതിനും ഇന്നും ശക്തമായ സ്വാധീനം കടൽ ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരുപക്ഷെ കൂടുതൽ ഗവേഷണം നടത്താൻ സാധ്യതയുള്ളത് എങ്ങനെയാണ് കേരളത്തിലെ പഴഞ്ചൊല്ലുകൾ കടലിൻ്റെ ജീവനും കടലിൻ്റെ വീക്ഷണവും കടലിൻ്റെ അറിവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇതെല്ലാം കടലിൻ്റെ കൃത്യമായിട്ടുള്ള കടൽ ജീവികളെ കടലിനുമായിട്ടുള്ളൊരു നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഉദാഹരണം, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയോളം എന്നൊരു പ്രയോഗമുണ്ട്. അത് ചെമ്മീൻ്റെ ഒരു സ്വഭാവ സവിശേഷതയാണ്. കാരണം ചെറിയ ചെമ്മീനുകളെല്ലാം കുറച്ച് ചാടും. അത് പിടിച്ച് അതൊരു ബിഹേവിയറാണ്. കാരണം അത് പലപ്പോഴും അത് യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പിന്നെ അതിൻ്റെ ഒരു പ്രെഡേറ്റർ അല്ലെങ്കിൽ അത് ഇരപിടിയൻ വന്നാൽ അത് ചെയ്യുന്നത് ചാടിയാണ് രക്ഷപ്പെടുക പലപ്പോഴും. അതതിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇതിന് കൂടുതൽ ചാടാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. കാരണം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ചാടിയാൽ എന്നായാലും കരയിലെത്തുന്നവൻ അവസാനം ചട്ടിയിലാണ് എത്തിച്ചേരുക എന്നുള്ളതാണ്. നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്നുള്ളത് കടലുമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിലും ആ ഒരു ജീവിയുടെ സ്വഭാവവും കടലിൻ്റെ രീതിയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇരയിട്ടാലേ മീൻ കിട്ടൂ, ആഴമുള്ളിടത്തെ ചൂണ്ടയിടാവൂ, തിരയടങ്ങിയിട്ട് മീൻ പിടിക്കാനാവുമോ, സമുദ്രത്തിൽ മുങ്ങിയാലും പാത്രത്തിൽ കൊള്ളുന്നതേ കിട്ടൂ, കടലും കടലാടിയും പോലെ എന്നുള്ളതാണ്. കടലും കടലാടിയും ഒരുപക്ഷേ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാത്തൊരു കാര്യമാണ്. കാരണം കടലാടി എന്ന് പറയുന്നത് കരയിൽ കാണുന്നൊരു സസ്യമാണ്. അപ്പോൾ ഇത് പരസ്പര ബന്ധമില്ലാത്ത രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കാനുള്ള ഒരു പഴഞ്ചൊല്ലായിട്ട് കാണാൻ കഴിയും. ഇങ്ങനെ നമ്മൾ പിന്നെ ഈ കേരളത്തിലെ പഴഞ്ചൊല്ലുകളിൽ ഊളിയിട്ട് പോയാൽ നമുക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള കടലുമായിട്ട് ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഈ മത്സ്യത്തൊഴിലാളികളുടെ നാട്ടറിവുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ കടലിൻ്റെ ജൈവസമ്പന്നതയെ വളരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അവർ മൂന്ന് കാര്യങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത്. മത്സ്യം പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെയും ഒന്ന്, അവർ കടലിൻ്റെ നിറം മാറ്റമാണ് ആദ്യമായിട്ട് ഈ മത്സ്യങ്ങളെ കണ്ടെത്താനായിട്ട് ഉപയോഗിച്ചിരുന്നത്. പ്രത്യേകിച്ചും മത്സ്യങ്ങളുടെ പ്രത്യേകിച്ച് ഉപരിതലത്തിൽ കാണുന്ന മത്സ്യങ്ങളുടെ ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത് അവ ഒരുമിച്ചാണ് യാത്ര ചെയ്യുക. അത് നമ്മൾ ഫിഷ് ഷോളെന്ന് പറയും. ഈ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ മത്തിയിലൊക്കെ ചിലപ്പോൾ ഒരു 5 ലക്ഷമോ 10 ലക്ഷമോ എണ്ണം ഉണ്ടാകാം ഈ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന മത്സ്യങ്ങളുടെ കൂട്ടം. അതിനെ കണ്ടെത്താനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് പ്രധാനമായിട്ടും ഒന്ന് നിറം മാറ്റമാണ്. ഇവ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ കടലിൻ്റെ നിറങ്ങൾ മാറിയതായിട്ട് തോന്നും. അത് സമുദ്രത്തിൻ്റെ അത് സൂര്യപ്രകാശം തട്ടുമ്പോൾ ഓരോ മത്സ്യത്തിനും ഓരോ നിറവ്യത്യാസം ഉണ്ടാകും. ഇത് വളരെ കൃത്യമായിട്ട് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഇങ്ങനെയാണ് മത്സ്യങ്ങളെ പിടിച്ചിരുന്നത്, ഒരുമിച്ച് പിടിച്ചിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്, ഇവ ഈ ഒരുമിച്ച് വരുമ്പോൾ അവയ്ക്ക് പ്രത്യേക ഒരു മണമുണ്ടാകും. ഈ മണത്തിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെ ഇവർക്ക് ഏത് മീനാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്ന മത്സ്യസമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, മൂന്നാമത് ഈ മത്സ്യങ്ങളുടെ ഈ ഒരുമിച്ച് കാണുമ്പോൾ ഉണ്ട ഒരു രീതി, ചിലതിനകത്ത് അടിത്തട്ടിലുള്ളവയാണെങ്കിൽ അത് മുകളിലേക്ക് കുമിളകൾ വരും. അപ്പോൾ അതൊക്കെ കണ്ടെത്തിയിട്ട് ഇവയെ തിരിച്ചറിയാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓരോ തരത്തിലുള്ള മീനുകളെയും കൃത്യമായിട്ട് അവയുടെ നിറം, അവയുടെ സാന്നിധ്യത്തിലുള്ള രീതി, അതുപോലെ തന്നെ അവ കാണുന്ന സ്ഥലം, ഇതൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് അവയെ തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പണ്ട് കാലത്തും ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾ യാത്ര ചെയ്യുന്നത് പ്രത്യേകിച്ചും കാറ്റിൻ്റെ ഗതിക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ഓരോ മാസവും കാറ്റിൻ്റെ ഗതി അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഓരോ കാറ്റിനും അവർ കൃത്യമായിട്ടുള്ള പേരുകൾ ഇട്ടിട്ടുണ്ട്. അത് കിഴക്കൻ കാറ്റും പടിഞ്ഞാറൻ കാറ്റും ഉണ്ടാകും. അതുപോലെ തന്നെ ഓരോ കാലഘട്ടങ്ങളിലെ കാറ്റുകൾക്ക് പ്രത്യേകം പേരുകളുണ്ടാകും. ഈ കാറ്റുകൾ വീശുന്ന രീതിക്കനുസരിച്ചാണ് അവർ വള്ളങ്ങൾ ഇറക്കിയിരുന്നത്. അത് കൃത്യമായിട്ട് പിന്തുടരുന്നിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഇപ്പോഴും അവർ അഭിമുഖീകരിക്കുന്നത് കാലാവസ്ഥാ മാറ്റം കൊണ്ട് പലപ്പോഴും ഈ കാറ്റിൻ്റെ രീതിക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി തിരുവനന്തപുരം തീരത്ത് വളരെ സവിശേഷമായ വേറൊരു മത്സ്യബന്ധന രീതിയുണ്ട്. കാരണം തിരുവനന്തപുരം തീരത്തിൻ്റെ പ്രത്യേകത മറ്റ് തീരങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലും മത്സ്യത്തൊഴിലാളികൾ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറെ ഉള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം തീരം. കാരണം ഇവിടെ ട്രോളിംഗ് എന്ന് പറയുന്ന യന്ത്രവൽകൃത മത്സ്യബന്ധന രീതി ഇവിടെ ഇല്ല. അപ്പോൾ അവർ ആ പാരമ്പര്യ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുന്നത് പലപ്പോഴും ഇവിടെ നമുക്ക് പവിഴപ്പുറ്റുകളില്ല കേരള തീരത്ത്. അപ്പോൾ അവർ ചെയ്യുന്നത് കടലിനടിയിൽ കരയിലുള്ള പാറക്കെട്ടുകൾ നീണ്ടു നിൽക്കും. അത് ചിലത് സമുദ്രത്തിനടിയിൽ മാത്രം കാണുന്ന പാറക്കെട്ടുകളുണ്ട്. ഇങ്ങനെ സമുദ്രത്തിനടിയിൽ നടക്കുന്ന പാറക്കെട്ടുകൾ അവർ പറയുന്ന പേര് പാറപ്പാരുകളെന്നാണ്. ഈ പാരുകളുടെ സവിശേഷത കടൽ ഒളിസങ്കേതങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇത്തരം മത്സ്യങ്ങൾ ഒരുമിച്ച് കൂടുക. അപ്പോൾ അവിടെ പോയിട്ടായിരിക്കാം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും അധികം മത്സ്യം പിടിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥലം. കാരണം മത്സ്യം ഒളിക്കാനായിട്ടും പ്രജനനത്തിനായിട്ടും ഒക്കെ എത്തിച്ചേരുന്ന പ്രദേശം ഇതാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള പാറപ്പാരുകളെ കൃത്യമായിട്ട് തിരിച്ചറിയുകയും അവർക്ക് പ്രത്യേകം പേര് കൊടുക്കുകയും ആ സ്ഥലങ്ങളിൽ എത്തിച്ചേരാനായിട്ട് പ്രത്യേക യാത്രാ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണം, അവർ തിരുവനന്തപുരം തീരത്ത് തന്നെ ഏതാണ്ട് 10-50ഓളം പാറപ്പാരുകളെ കൃത്യമായിട്ട് ചിലതൊക്കെ 30 കിലോമീറ്റർ വരെ നീളത്തിലും ഏതാണ്ട് 50-60 അടി മീറ്റർ താഴ്ചയിലുമുള്ള പ്രദേശങ്ങളാണ് എന്നുള്ളതും കൂടെ ഓർക്കണം. ഇതൊന്നും പലപ്പോഴും ഇവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല ഈ അടുത്തിട്ടുള്ള പാറപ്പാരുകൾ. പക്ഷേ മത്സ്യങ്ങളുടെ സാന്നിധ്യം കൊണ്ട് തിരിച്ചറിഞ്ഞ പ്രദേശങ്ങളാണ് എന്നുള്ളതാണ്. ഉദാഹരണം പുതുക്കുറിച്ചി പാര്, നാടുപാര്, കപ്പൽപ്പാര്. കപ്പൽപ്പാരുകൾ പലപ്പോഴും കപ്പൽ മറിഞ്ഞിട്ട് ദീർഘകാലം കിടന്നിട്ട് പാരായിട്ട് രൂപം കൊണ്ടവയായിരിക്കാം. പിന്നെ ചില സ്ഥലങ്ങളുടെ പേര് കല്ലുകളെന്നാണ്. ഉദാഹരണം മുണ്ടക്കല്ല്, നെടുങ്കല്ല്, ഇതൊക്കെ കല്ലിൻ്റെ ഒരു ഷേപ്പ് അനുസരിച്ച്, ആകൃതി അനുസരിച്ചിട്ടാണ് ഈ പേരുകൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും ഈ കിലോമീറ്ററുകളുടെ ഉള്ളിലുള്ള ഈ ഇത്തരം പ്രദേശങ്ങളിൽ GPS സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൃത്യമായിട്ട് പോയി മീൻ പിടിക്കുന്ന രീതി നിലവിലുണ്ട് എന്നുള്ളതാണ്. കേരള തീരത്ത് ഇത്തരത്തിലുള്ള പാരുകളെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടില്ല. റോബർട്ട് പനിപ്പിള്ള എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്തരം പഠനങ്ങൾ തുടങ്ങിയിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ റോബോട്ടുകൾ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പാറപ്പാരുകളുടെ ജൈവസമ്പന്നത പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയാണ് എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഈ കടലിനുള്ളിലുള്ള പ്രദേശങ്ങളെ കൃത്യമായിട്ട് ഇവർ സ്ഥലം തിരിച്ചറിയുന്നത് എന്നാണ്. ഇതിനൊരു ഇപ്പോൾ ആധുനികമായിട്ട് നമുക്ക് കാറിലുൾപ്പെടെ ജിയോഗ്രാഫിക് പൊസിഷനിങ് സിസ്റ്റമാണുള്ളത്, GPS system എന്ന് നമ്മൾ പറയും. അങ്ങനൊരു സാങ്കേതിക വിദ്യയാണുള്ളത്. പക്ഷേ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാങ്കേതിക വിദ്യ കണിച്ചം എന്നാണ്. കണിച്ചമെന്ന് പറയുന്നത് അവരൊരു പ്രത്യേക പ്രദേശത്ത് എത്തണമെങ്കിൽ കരയിലുള്ള ഒരു വലിയ ഒരു കെട്ടിടമോ അല്ലെങ്കിൽ ഒരു മലയോ ഒക്കെ ഒരു സൂചകമായിട്ട് വെക്കും. അതിൻ്റെ എത്ര ഡിഗ്രി ചരിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ എത്ര ആംഗിളിലാണ് അവർ യാത്ര ചെയ്യുന്നതെന്നുള്ള അവർ തീരുമാനിക്കും. എത്ര സമയം കൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്ത് എത്തിച്ചേരണമെന്ന് തീരുമാനിക്കും. അങ്ങനെയാണ് കരയിൽ നിന്ന് ഏതാണ്ട് 10-ഓ 30-ഓ കിലോമീറ്റർ അകലെയുള്ള ഒരു പാറപ്പാലിലേക്ക് വളരെ കൃത്യമായിട്ട് അവർ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ഇത് ഇംഗ്ലീഷിൽ ട്രയാങ്കുലേഷൻ ടെക്നിക്ക് എന്നാണ് പറയുന്നത്, malayalam ത്തിൽ തന്നെ കണിച്ചമെന്ന് പറയും. ഇത് വളരെ കൃത്യമാണ്. കാരണം ഞങ്ങളിപ്പോൾ ഈ പിന്നെ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത്തരം പാറപ്പാരുകളുടെ പല ഡോക്യുമെൻ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്യുമെൻ്റ് ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും ഇവർ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഏതാണ്ട് വളരെ കൃത്യമാണ്. 80% സ്ഥലങ്ങളിൽ ഇവർ പറയുന്നത് വളരെ കൃത്യമാണ് എന്നുള്ളതാണ്. അവർ GPS ഒന്നും ഇല്ലാതെ ഈ കണിച്ചം വെച്ചിട്ടാണ് കൃത്യമായിട്ട് അവിടേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ടുള്ള അവരുടെ നാട്ടറിവിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയിട്ടുള്ളൊരു മനുഷ്യൻ ഈ ആൻഡ്രൂസ് എന്ന് പറയുന്ന ഈ മത്സ്യത്തൊഴിലാളിയാണ്. കൊല്ലം ജില്ലയിലെ വാടി കരപ്പുറത്തായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുമ്പം തന്നെ അദ്ദേഹത്തിന് 75 വയസ്സുണ്ട്. അപ്പോൾ ഈ ഏതാണ്ട് 10-60 വർഷത്തെ കടൽ ജീവിതത്തിൻ്റെ ഒരു അറിവാണ് അദ്ദേഹത്തിനുള്ളത്. DC books അദ്ദേഹത്തിൻ്റെ കടലറിവുകളെ പറ്റിയിട്ടുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കടൽ മുത്ത് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഇപ്പോൾ ലഭ്യമാണ്. എന്നിട്ട് അദ്ദേഹം ഈ കൊല്ലം തീരത്ത് അദ്ദേഹം യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളെ വളരെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വരച്ചു വെച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്, രേഖാചിത്രമാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം തീരത്ത് നിന്ന് എത്ര കിലോമീറ്റർ, എത്ര മീറ്റർ മാറിയിട്ടാണ്, എത്ര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പാറപ്പാരുകൾ കാണുന്നത്, അതുവഴി എവിടെയെല്ലാം കൃത്യമായിട്ട് പോയാൽ അവിടെയെല്ലാം പിന്നെ വല വിരിക്കാം, യാത്ര ചെയ്യേണ്ടുന്ന വഴികൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ഏതാണ്ട് ഒരു 10 മീറ്റർ നീളം വരുന്ന ഒരു പേപ്പറിൽ അദ്ദേഹം വരച്ച് സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പുസ്തകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഒരു 50 വർഷത്തെ കടൽ ജീവിതത്തിൻ്റെ അറിവുകളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളതിനെ ശാസ്ത്രീയമായിട്ട് രേഖപ്പെടുത്തുകയും പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വേറൊരു കാര്യം, ഈ മത്സ്യത്തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് മത്സ്യങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ട് അറിയാം, വഴികൾ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ വഴികളിലൊക്കെ തന്നെ ഈ കൃത്രിമമായിട്ട് ഈ മത്സ്യത്തിനെ കിട്ടാനായിട്ട് അവർ കൃത്രിമ പാരുകളിട്ടിരുന്നു. ആ പാറപ്പാരുകളുടെ കാര്യം പറഞ്ഞു. പാറപ്പാരുകളിലല്ലാതെ മത്സ്യങ്ങളെ കിട്ടാനായിട്ട് ചെടികളൊക്കെ തന്നെ കൂട്ടിക്കെട്ടിയിട്ട് അതിനെ തൂപ്പ് കെട്ടലെന്നാണ് പറയുക. അപ്പോൾ തൂപ്പ് കെട്ടിയിട്ട് ഈ തൂപ്പുകൾ കടലിൻ്റെ പല പ്രദേശങ്ങളിലും കൊണ്ടുവെക്കും. അത് തിരിച്ചറിയാനായിട്ട് ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം മുകളിലൊരു ഫ്ലോട്ടായിട്ട് വെക്കും. അത് തിരിച്ചറിയാനായിട്ട് അവിടെ പോയിട്ട് കണവ മത്സ്യങ്ങളെ പിടിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അത് പക്ഷേ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ അവിടെ നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് കടലിലെ ഒഴുക്കുകൾ കണ്ടെത്തിയിട്ട് അത് ഒരു 25 മുതൽ 50 മീറ്റർ വരെയുള്ള പ്രദേശങ്ങളിൽ സ്ഥാപിക്കുകയായിരുന്നു അവർ ചെയ്തത്. ആ സ്ഥലങ്ങളിലേക്ക് കണവയൊക്കെ മുട്ടയിടാനെത്തും. അവിടെ പോയിട്ട് ഈ ചൂണ്ട ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന രീതിയാണ് ഇന്നുള്ളത്. ഇതിന് പകരമായിട്ടാണ് ഇപ്പോൾ കൃത്രിമമായിട്ട് പാരുകൾ കോൺക്രീറ്റിലുണ്ടാക്കിയിട്ട് കടലിനടിയിൽ സ്ഥാപിക്കുന്നത് മത്സ്യങ്ങളെ ആകർഷിക്കാനുള്ളൊരു പദ്ധതി. ഇതിനു മുമ്പ് വളരെ കാലം മുമ്പ് തന്നെ ഈ കൃത്രിമമായിട്ട് ഇത്തരം പാലുകൾ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് കേരളത്തിൽ താമസിക്കുന്ന ഓരോരുത്തരും തീരപ്രദേശങ്ങളിൽ പോലും ചോദിക്കുന്നത് നമ്മുടെ സമുദ്രങ്ങളിൽ ഡോൾഫിനുകളും തിമിംഗലങ്ങളും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഉണ്ട് എന്നുള്ളതാണ് ഉത്തരം. ഈ കേരളത്തിൻ്റെ തീരത്ത് തന്നെ ഏതാണ്ട് 6-7 തരത്തിലുള്ള ഡോൾഫിനുകളുണ്ട്. നാലോളം പ്രധാനമായിട്ടുള്ള തിമിംഗലങ്ങൾ കേരള തീരത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിൽ നീണ്ടകര ഹാർബറിന് അടുത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ ആദ്യം കാണുന്നത് മത്സ്യത്തൊഴിലാളികൾ കരയിൽ നിന്ന് തന്നെ, കരയിലെ ആ കൽക്കെട്ടിൽ നിന്ന് തന്നെ, ആ ബണ്ടിൽ നിന്ന് തന്നെ അവർ വീശുവല ഉപയോഗിക്കുന്നു. അപ്പോൾ വീശുവല ഉപയോഗിക്കുമ്പോൾ അവർക്ക് മീൻ കിട്ടുന്നുണ്ട്. പക്ഷേ അവർ ചെയ്യുന്നത് പലപ്പോഴും പല സീസണിലും ഈ അഴിമുഖത്തേക്ക് ഈ ഡോൾഫിനുകൾ കയറി വരും. ഡോൾഫിനുകൾ ആഹാരം കണ്ടെത്തുന്നൊരു പ്രത്യേക രീതിയുണ്ട്. ആ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഒരുമിച്ചാണ് ഈ മത്സ്യങ്ങളെ തുരത്തുന്നത്. അങ്ങനെ തുരത്തി കൊണ്ടുവന്നിട്ട് ഓടിച്ചു കൊണ്ടുവന്ന് ഏറ്റവും ആഴം കുറഞ്ഞ ഒരു സമുദ്രഭാഗത്ത് കൊണ്ടെത്തിക്കുകയും അപ്പോൾ അവർ വീശുവല ഇടുകയും ചെയ്യും. അപ്പം മത്സ്യത്തിനെ ഡോൾഫിനെ ഓടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ഇവർ വീശുവല എറിയും. അപ്പോൾ ഇവർക്ക് ഒരുപാട് പിന്നെ മത്സ്യങ്ങൾ ആ സമയത്ത് കിട്ടും എന്നുള്ളതാണ്. ഇതിനാണ് നമ്മൾ ഡോൾഫിൻ അസിസ്റ്റഡ് ഫിഷിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡോൾഫിൻ്റെ സഹായത്തോടു കൂടി മത്സ്യബന്ധനം നടത്തുന്ന രീതി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഞങ്ങളിതിനെ ഈ ഒരു രീതി കണ്ടെത്തുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്. ഈ ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം കൂനൻ ഡോൾഫിൻ എന്ന് പറയുന്ന, ഹംബാക്ക് ഡോൾഫിൻ എന്ന് പറയുന്ന ഒരു ഇനമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറഞ്ഞാൽ കണമ്പ് മത്സ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളിത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള മത്സ്യബന്ധനം നടക്കുന്ന 2-3 പ്രദേശങ്ങളുണ്ട് ലോകത്ത്. അതൊന്ന് ബർമയാണ്, ഇന്ന് മ്യാൻമാർ എന്ന് പറയുന്ന ബർമയാണ്. രണ്ടാമത് ബ്രസീലാണ്. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞരെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയും അവർ നാഷണൽ ജിയോഗ്രാഫിക്കിനകത്തൊരു വലിയ പ്രൊജക്റ്റ് കൊടുക്കുകയും അപ്പോൾ അവരിപ്പോൾ അടുത്ത കാലത്ത് ഈ അടുത്ത സമയങ്ങളിൽ ഇന്ത്യയിലേക്ക് എത്തും. അവർ ചെയ്യുന്നത് ഇത് കൃത്യമായിട്ട് ഈ വെള്ളത്തിനടിയിലും അതിന് മുകളിൽ ഡ്രോണുകളൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് ഇത് എങ്ങനെയാണ് ഈ മത്സ്യത്തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെടുത്തി ഈ ഡോൾഫിനുകൾ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. നീണ്ടകര തീരത്തും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും ആലപ്പുഴയിലും കൊച്ചിയിലും പല സ്ഥലങ്ങളിൽ അഴിമുഖങ്ങളിൽ പോയാൽ നമുക്ക് ഡോൾഫിനുകളെ നേരിട്ട് തന്നെ കാണാം. കടലിലേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. വേറൊരു രസകരമായ ഞങ്ങൾ പ്രവർത്തിച്ച വേറൊരു രീതി എന്ന് പറയുന്നത് തിമിംഗലങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, തിമിംഗലങ്ങൾ കേരളത്തിൽ വരുന്നുണ്ടോ, കേരള തീരത്ത് കൂടി തിമിംഗലങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പ്രത്യേകിച്ചും ഇതിൻ്റെ ഒരു നിരീക്ഷണമെന്ന് പറയുന്നത് ആദ്യമായിട്ട് 2018-ലാണ്. ഒരു ന്യൂ ഇയർ തൊട്ട് മുമ്പ്, പുതുവത്സരത്തിന് തൊട്ട് മുമ്പുള്ള ദിവസം ഞങ്ങൾക്ക് ഒരു ഫോൺ കോൾ കിട്ടുകയാണ്. ഇന്ന് റേഡിയോ കോളറിങ് നിങ്ങൾ ഇപ്പോൾ സ്ഥിരമായിട്ട് TV-യിൽ കേൾക്കുന്നതാണ്. ആനയെല്ലാം റേഡിയോ കോളർ ഇടുന്നത് പോലെ നമുക്ക് ഡോൾഫിനുകൾ, ഈ തിമിംഗലങ്ങളെ റേഡിയോ ആക്റ്റീവ് ചിപ്പ് ശരീരത്തിൽ ഘടിപ്പിക്കാൻ പറ്റും. അങ്ങനെ റേഡിയോ ആക്റ്റീവ് ചിപ്പ് ഘടിപ്പിച്ച ഒരു തിമിംഗലം, കൂനൻ തിമിംഗലം, ഹംബാക്ക് വെയിൽ, അവർ ആ തിമിംഗലം 24 എണ്ണത്തിനെ അവർ ടാഗ് ചെയ്തു. അതിലൊരു പെൺതിമിംഗലം, അതിനൊരു പേര് വിട്ടിട്ടുണ്ട്, ലുബാൻ എന്നായിരുന്നു. അപ്പോൾ ലുബാൻ തിരിച്ച് കേരള തീരത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അവരറിയിക്കുകയും ഇന്ത്യയിലെ ഡോൾഫിനുമായിട്ട് ബന്ധപ്പെടുത്തി, തിമിംഗലങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഗവേഷണം നടത്തുന്ന ദിപാനി എന്ന് പറയുന്ന ഒരു ലേഡി. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പം ഞങ്ങൾ എറണാകുളത്തേക്ക് എത്തിച്ചേരുന്നു. കാരണം ഇത് അന്തരീക്ഷ വായു ശ്വസിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരും, പുറത്തേക്ക് വരും. ആ സമയത്തൊക്കെ ഇതിൻ്റെ സിഗ്നൽ കിട്ടും ഒമാനിലുള്ള ശാസ്ത്രജ്ഞർക്ക്. അവർ നമ്മൾക്ക് അയച്ചു തരും. അപ്പോൾ അത് കൃത്യമായിട്ട് ഏത് വഴി യാത്ര ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അത് വന്നു. നമ്മൾ കൊച്ചിയിൽ എത്തി കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു കപ്പലിൽ കയറുകയാണ്. അപ്പോൾ കപ്പലിൽ കയറിയിട്ട് നമ്മൾ ഈ തിമിംഗലത്തിനെ നിരീക്ഷിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ കപ്പലിനേക്കാളും വേഗത്തിലാണ് തിമിംഗലം യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികകാലം ഇതിനെ അധികം നേരം പിന്തുടരാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് രണ്ടാമത് ആലോചിച്ചത് ഇത് എങ്ങനെയാണ് കേരള തീരത്ത് തിമിംഗലങ്ങൾ വരുന്നു ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം, നമ്മളറിഞ്ഞു. അപ്പോൾ അതിനെ എങ്ങനെയാണ് സ്ഥിരമായിട്ട് നിരീക്ഷിക്കുക? അപ്പോൾ അത് നമുക്ക് ഒരു ഒറ്റ കാര്യം ചെയ്യാൻ പറ്റൂ. ഇതൊരു വളരെ ചിലവേറിയ പണിയാണ്. കാരണം ഒരു 10-50 കിലോമീറ്റർ ഉള്ളിൽ പോയാൽ മാത്രമേ ഇവയെ കാണാൻ പറ്റൂ. ദിവസവും പോകണമെങ്കിൽ വലിയ ചിലവുള്ള പ്രക്രിയയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഗവേഷണ ഫണ്ട് നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഏറ്റവും എളുപ്പ വഴി എന്നാണ് നാട്ടറിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് കാസർഗോഡ് മുതൽ ഏതാണ്ട് കന്യാകുമാരി വരെയുള്ള തിരഞ്ഞെടുത്ത മത്സ്യത്തൊഴിലാളികളുമായിട്ട് ആശയവിനിമയം നടത്തി. നിങ്ങളാരെങ്കിലും മത്സ്യത്തൊഴിലാളികൾ ആരെങ്കിലും തിമിംഗലങ്ങളെ കണ്ടിട്ടുണ്ടോ? തിമിംഗലങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ചാണ് കണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചു കാലം ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. പലരും ഈ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് തന്നു. അപ്പോൾ ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ അവർ പറയുന്നത് കടലാന, കടലച്ഛൻ എന്നൊക്കെയാണ്. കാരണം ഇവർക്ക് വലിയ ബഹുമാനമാണ്. കാരണം എപ്പോഴും ഈ തിമിംഗലങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തിമിംഗലങ്ങൾ തീരത്തേക്ക് വരുന്നത് പലപ്പോഴും മത്സ്യം കഴിക്കാനാണ്. അപ്പോൾ മത്സ്യങ്ങളെയോ അല്ലെങ്കിൽ ചെമ്മീനെയോ പിന്തുടർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തിമിംഗലങ്ങളുള്ള സ്ഥലങ്ങളിൽ നിറയെ അവർക്ക് മത്സ്യങ്ങൾ കിട്ടും. അപ്പോൾ ഇവരെ ഈ തിമിംഗലങ്ങൾ കാണുമ്പോൾ എപ്പോഴും അവർക്ക് എപ്പോഴും ബഹുമാനമാണ്. ആൻഡ്രൂസ് പറയുന്നത് ഞങ്ങൾ പലപ്പോഴും എണീറ്റിൽ നിന്ന് തൊഴാറുണ്ട് എന്നുള്ളതാണ് ആൻഡ്രൂസിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ കടലാനയും കടലച്ഛനുമായിട്ട് അവർ കണക്കാക്കുന്ന തിമിംഗലങ്ങൾ ഏറ്റവും അധികം അവർ കണ്ടിരിക്കുന്നത് കേരള തീരത്തിനും തമിഴ്നാടിനും ഇടയ്ക്കുള്ള പ്രദേശത്താണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിന് ഏറ്റവും എളുപ്പ വഴിയെന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ചും കൂനൻ തിമിംഗലങ്ങൾ ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നവയാണ്. അപ്പോൾ ഈ കിളികൾ പാടുന്നത് പോലെ തന്നെയാണ് ഈ തിമിംഗലങ്ങളും പാട്ട് പാടും. ഇണയെ ആകർഷിക്കാനാണ്, കടലിൽ വേറെ വഴിയില്ല ഇണയെ കണ്ടെത്താനായിട്ട്. അപ്പോൾ ഹംബാക്ക് വെയിലാണ് ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നത് തിമിംഗലങ്ങളിൽ. അതിൻ്റെ പാട്ട് കടലിനടിയിൽ ഏതാണ്ട് 100 കിലോമീറ്റർ വരെ കേൾക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഈ ഇണയെ കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഹംബാക്ക് വെയിലിൻ്റെ ശബ്ദം രേഖപ്പെടുത്തുക എന്നുള്ള ഏറ്റവും എളുപ്പ വഴി. അതിൻ്റെ യാത്രാപാതകളിൽ നിന്ന് ഇതിൻ്റെ ശബ്ദം രേഖപ്പെടുത്തിയാൽ ഇത് ഈ ജീവിയുടെ ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് കഴിയും. അങ്ങനെ ഞങ്ങൾ ഒരു പിന്നെ 2021 ഇതിനെ പഠിക്കാനായിട്ട് കൃത്രിമ ഈ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നൊരു പ്രത്യേക സംവിധാനമുണ്ട്. ഇതിന് ഹൈഡ്രോഫോൺ എന്നാണ് പറയുക. ഒരു മാസത്തോളം നമുക്ക് നിരന്തരമായിട്ട് ശബ്ദം രേഖപ്പെടുത്താനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ശബ്ദം രേഖപ്പെടുത്തുമ്പോൾ നമുക്കതിനെ ഒരു മാസം കഴിയുമ്പോൾ എടുത്ത് പരിശോധിക്കുകയും ഓരോ ജീവിക്കും കൃത്യമായിട്ടുള്ള ശബ്ദത്തിൻ്റെ ആവൃത്തി ഉണ്ടാവും, ഫ്രീക്വൻസി ഉണ്ടാവും, അതനുസരിച്ച് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ നമ്മൾ തിരിച്ചെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഹംബാക്ക് എന്ന് പറയുന്ന തിമിംഗലത്തിനെ വെച്ചെങ്കിൽ നമുക്ക് കിട്ടിയ ശബ്ദം നീലത്തിമിംഗലത്തിൻ്റെതായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് കേരള തീരത്ത് നീലത്തിമിംഗലങ്ങൾ ഉണ്ടെന്നും അവയുടെ സംസാര രീതിയുമൊക്കെ നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അന്ന് ഇനി ഇതിൽ ഓരോ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആശയവിനിമയത്തിനും ഓരോ ശബ്ദമാണത് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ നമ്മൾ ശബ്ദം പരിശോധിച്ച് നമുക്ക് മനസ്സിലായത് ആഹാരത്തിൻ്റെ കാര്യം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ പഠനം ഇപ്പോഴും നമ്മൾ തുടരുകയാണ് എന്നുള്ളതാണ്.